നിങ്ങൾക്കേവർക്കും അറിയാം, ഇന്ത്യൻ ഗ്രാമങ്ങളെ പ്രതീക്ഷയുടെ കേന്ദ്രമാക്കി മാറ്റിയ ഒന്നായിരുന്നു മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, M G N R E G. ആ പദ്ധതി ഇന്നില്ല. മഹാത്മാഗാന്ധിയെ കൊന്ന ഘാതകന്മാരുടെ പാർട്ടിയായ ആർ എസ് എസും ബി ജെ പിയും ആ പദ്ധതിയെ കൊന്നുകളഞ്ഞു. എന്നിട്ട് ഏതോ ഒരു ബി ജി റാംജി എന്നൊക്കെ പറയുന്ന സംഗതിയുമായി വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഗ്രാമീണ ജീവിതങ്ങൾക്ക് പുതിയ വെളിച്ചം കൊടുത്ത, പ്രതീക്ഷയേകിയ ഒരു മഹത് പദ്ധതിയെ ബി ജെ പി ഗവൺമെൻറ് തകർത്തിരിക്കുകയാണ്. അതിനെ ഗോഡ്സെക്ക് വേണ്ടി കൊന്നു കുഴിച്ചുമൂടിയിരിക്കുകയാണ്. പുതിയ പദ്ധതിയിൽ രണ്ടു പ്രാവശ്യം കാണുന്ന ജി എന്ന വാക്ക്, അക്ഷരം, ആ ജി ഗോഡ്സയെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് ഞങ്ങൾ ചോദിച്ചു. ഗാന്ധിജിയെ കൊന്നവർക്ക് പിന്നെ ഉയർത്തിക്കാണിക്കാനുള്ളത് ഗോഡ്സെ തന്നെയായിരിക്കും. ആ ഗോഡ്സെയുടെ ആശയങ്ങളെയും താല്പര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് ഇത്തരമൊരു പദ്ധതിയെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആ പദ്ധതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, കാത്തുരക്ഷിക്കാൻ വേണ്ടി പ്രക്ഷോഭങ്ങൾ വേണം. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും എൻ ആർ ഇ ജി തൊഴിലാളികളുടെ സംഘടനകളുമായി ചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്ന ആഴ്ചകളിൽ പഞ്ചായത്തുകളിലെ പോസ്റ്റ് ഓഫീസുകളോ അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ള കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുമ്പിലോ ധർണകളും സമരങ്ങളും നടത്തും. മുദ്രാവാക്യം ഒന്നാണ്, ഈ പദ്ധതിയെ കൊല ചെയ്യരുത്, ഈ പദ്ധതി ഇന്ത്യക്ക് വേണം, ഗ്രാമീണ ഇന്ത്യക്ക് ചൈതന്യം പകർന്ന ആ പദ്ധതിയെ നശിപ്പിക്കാൻ സമ്മതിക്കില്ല. അതാണ് ആ പ്രക്ഷോഭത്തിൻ്റെ കാതൽ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പാർട്ടിയും ഞാൻ പറഞ്ഞതുപോലെ എൻ ആർ ഇ ജി രംഗത്തുള്ള തൊഴിലാളി സഖാക്കളും സംഘടനകളും ചേർന്നുകൊണ്ടായിരിക്കും അത് നടപ്പിലാക്കാൻ പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു ഭവന സന്ദർശന പരിപാടി ഉണ്ടാകും. അത് ജനുവരി മാസം പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ ആയിരിക്കും. എല്ലാ ബ്രാഞ്ചുകളും, പാർട്ടിയുടെ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളും ആ ബ്രാഞ്ച് അതിർത്തിയിലെ എല്ലാ വീടുകളിലും പോകണം. ആ വീട്ടുകാരുമായി സംസാരിക്കണം. വെറും ഒരു കുശലം പറച്ചിൽ മാത്രം പോരാ, അവരോട് ചോദിക്കാൻ പറ്റണം, എന്താ നിങ്ങളുടെ വിമർശനം, നിങ്ങൾ ഞങ്ങളെ എങ്ങനെ കാണുന്നു, നിങ്ങളുടെ പ്രതീക്ഷ എന്തായിരുന്നു ഞങ്ങളെപ്പറ്റി, ആ പ്രതീക്ഷ നിറവേറ്റുവാൻ എത്രത്തോളം ഞങ്ങൾക്കായി, ഞങ്ങൾക്കായില്ലെങ്കിൽ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള നിർദ്ദേശങ്ങൾ എന്താണ്? ഈയൊരു ആഴമേറിയ ചർച്ചയ്ക്ക് വേണ്ടി കൂടിയായിരിക്കണം ഈ ഭവന സന്ദർശന പരിപാടി എന്നാണ് പാർട്ടി കണ്ടിരിക്കുന്നത്. അതാണ് കൈക്കൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനം. അതിൽ വെറുമൊരു ക്യാമ്പയിനല്ല, ആ ക്യാമ്പയിൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന നടത്തേണ്ടുന്ന ഒരു തിട്ടതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾ പാഠം പഠിക്കേണ്ടത് ഇപ്പോഴാണ്. പഠിക്കാൻ വേണ്ടി ചെന്ന് ചോദിക്കേണ്ടത് ജനങ്ങളോടാണ്. ജനങ്ങളിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ടേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്തരം ഘട്ടങ്ങളിൽ മുമ്പോട്ട് പോകാൻ പറ്റൂ. ആ തിരിച്ചറിവാണ് ഞങ്ങളെ നയിക്കുന്നത്. ഞങ്ങൾ ആ വഴിക്കായിരിക്കും പോകാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ldf എഫിൻ്റെ ഒരു വലിയ പ്രക്ഷോഭത്തിന് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി തലസ്ഥാന നഗരം സാക്ഷ്യം വഹിക്കും. അന്ന് പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും എല്ലാ L D F M L എമാരും പങ്കെടുക്കുന്ന ഒരു മുഴുദിന ധർണയുണ്ടാകും. ആ ധർണയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആദ്യാവസാനം ldf എഫിലെ ഓരോ ഘടകകക്ഷികളുടെയും ബന്ധുക്കളായിട്ടുള്ള പ്രസ്ഥാനങ്ങളും സഖാക്കളും സുഹൃത്തുക്കളും സാംസ്കാരിക പ്രവർത്തകരും മറ്റ് എല്ലാ ബന്ധുവലയവും അവിടെ എത്തിച്ചേരും. അങ്ങനെയൊരു ജനകീയ മുന്നേറ്റ വേദിയായി പന്ത്രണ്ടാം തീയതി പാളയത്തെ രക്തസാക്ഷി മണ്ഡപം മാറാൻ പോവുകയാണ്. ആ പ്രക്ഷോഭത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ സ്നേഹത്തോടു കൂടിയും കാണുന്നു. അത് വിജയത്തിന് വേണ്ടി പങ്കുവഹിക്കാൻ പാർട്ടി എല്ലാ ഘടകങ്ങളെയും ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ldf എഫിൻ്റെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ വരാൻ പോകുന്നുണ്ട്. അത് ഫെബ്രുവരി മാസം ആദ്യ പാദത്തിലായിരിക്കും. ഒന്നിന് ശേഷം പതിനഞ്ചിനകം നടക്കാൻ പോകുന്ന ജാഥകളുണ്ടായിരിക്കും കേരളത്തിൽ. ആ ജാഥകൾ ldf എഫിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും മുന്നേറ്റങ്ങളുടെയും ഭാഗമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതും ഈ പറഞ്ഞ മാതിരി ldf രാഷ്ട്രീയത്തിൻ്റെ മികവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ കണ്ട് അവരെ കേട്ട് അവരിൽ നിന്ന് പഠിച്ച് ഞങ്ങൾ ആർജിക്കേണ്ടുന്ന പുതിയ ചൈതന്യം ആർജിക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് ജാഥകളും. അത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു. അത് വിജയിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിക്കേണ്ട പങ്ക് ഞങ്ങൾ തീർച്ചയായിട്ടും വഹിക്കും.